നമുക്ക് എളുപ്പത്തിലൊരു പപ്പട ചമ്മന്തി തയ്യാറാക്കി എടുക്കാം. അതെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. എന്നാലും ഞാനൊരു പ്രാവശ്യം കൂടി നിങ്ങളോട് പറയുന്നു. ആദ്യം തന്നെ പപ്പടം വറുത്ത് മാറ്റുക. പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പപ്പടം, ഉള്ളി, പുളി. പപ്പടം വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഉള്ളി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക.
Us, and love is all we'll ever trust. Yeah, no, I don't wanna waste.
എടുത്ത ശേഷം ഉള്ളി ഒന്ന് തണുത്ത ശേഷം
We'll go through the wastelands, through the highways, till my shadow turns to sun rays.
മിക്സിയുടെ ജാറിലിട്ട് ഉള്ളിയും പുളിയും
And through the highways, and
മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എടുത്ത ശേഷം ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി അതിലേക്ക് വറുത്ത് വെച്ച പപ്പടം എടുത്ത് ചേർത്ത് പൊടിച്ചെടുക്കുക. അതിൽ എണ്ണയും ചേർത്ത് പൊടിക്കുക. പൊടിച്ചു കഴിയുമ്പോൾ നല്ല സ്വാദിഷ്ടകരമായ പപ്പടച്ചമ്മന്തി തയ്യാർ. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Flashing lights, dance with fire.